നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. മോഹൻലാലും പ്രിയദർശനും തമ്മിലുള്ള സൗഹൃദവും മികച്ച കെമിസ്ട്രിയുമൊക്കെ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. ഇരുവരും ഒരുമിച്ചെത്തിയപ്പോഴൊക്കെ മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചത്. നാളുകൾ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇരുവരും ഒരുമിച്ചെത്തുകയാണെന്ന് അറിയിച്ചപ്പോൾ മുതൽ ആരാധകരും കാത്തിരിപ്പിലാണ്. കുഞ്ഞാലി മരക്കാർ നാലാമന്റെ കഥയുമായാണ് ഇരുവരും ഇപ്രാവശ്യം എത്തുന്നത്. കേരള പിറവി ദിനത്തിലായിരുന്നു ഈ സുപ്രധാന പ്രഖ്യാപനം നടന്നത്. ചിത്രത്തിനായി കാത്തിരിക്കുന്നവരെ ആവേശത്തിലാഴ്ത്തുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ചിത്രത്തിനായി സംഗീത സംവിധാനം ഒരുക്കുന്നത് റോണി റാഫേലാണ്. കെ എസ് ചിത്രയ്ക്കൊപ്പം ഗാനം റെക്കോർഡ് ചെയ്തു എന്നുള്ള സന്തോഷം പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹം. ആളൊരുക്കം, ബോബി തുടങ്ങിയ സിനിമകൾക്ക് സംഗീത സംവിധാനം ഒരുക്കിയത് അദ്ദേഹമാണ്. ബി കെ ഹരിനാരായണനാണ് വരികൾ ഒരുക്കിയത്. കെ എസ് ചിത്രയ്ക്കൊപ്പമുള്ള ഫോട്ടോയും അദ്ദേഹം പങ്കുവച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ഇപ്പോൾ ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയദർശനും മോഹൻലാലിനുമൊപ്പം പ്രവർത്തിക്കാൻ അവസരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് താനെന്നും ഇങ്ങനെയൊരു അവസരം നൽകിയതിൽ ഇരുവരോടും നന്ദി പറയുന്നുവെന്നും അദ്ദേഹം കുറിച്ചിട്ടുണ്ട്. ഡിസംബർ ഒന്നിന് സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. താരപുത്രന്മാരുടെയും പുത്രികളുടെയും സംഗമത്തിനു കൂടിയാണ് ചിത്രം സാക്ഷ്യം വഹിക്കുന്നത്. pranav mohanlal, സിദ്ധാർത്ഥ് priyadarshan, കല്യാണി priyadarshan, അനി ശശി, കീർത്തി സുരേഷ് തുടങ്ങിയവർ ഈ ചിത്രത്തിനായി അണിനിരക്കുന്നുണ്ട്. നാല് നായികമാരിൽ ഒരാളായി മഞ്ജു വാര്യറും എത്തുന്നുണ്ട്. ദൃശ്യവിസ്മയം തീർക്കാൻ ബാഹുബലിയുടെ കലാസംവിധായകൻ സാബു സിറിലാണ് എത്തുന്നത്. നിലവിൽ ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിച്ചു വരികയാണ്. ഡിസംബർ ആദ്യവാരം ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഉണ്ടാകും എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. കുഞ്ഞാലി മരക്കാർ നാലാമന്റെ സമുദ്രയുദ്ധങ്ങളുടെ കഥ പറയുന്ന ചിത്രം മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ സിനിമയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരും കോൺഫിഡന്റ് ഗ്രൂപ്പും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം അടുത്ത മാസത്തോടുകൂടി ഷൂട്ടിംഗ് ആരംഭിക്കുകയാണ്. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലെ വമ്പന്മാർ അടക്കം ഈ ചിത്രത്തിന്റെ ഭാഗമായി വരുമെന്ന് സംവിധായകൻ priyadarshan നേരത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. തെലുങ്ക് സൂപ്പർ താരം നാഗാർജുനയും ബോളിവുഡിലെ പ്രശസ്ത താരം സുനിൽ ഷെട്ടിയും സിനിമയുടെ ഭാഗമാകുമെന്നും അറിയുന്നു. കൂടുതൽ വിനോദ വാർത്തകൾക്കായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.